നമസ്കാരം, ആയുർ ജീവനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഹെയർ കെയർ, സ്കിൻ കെയർ ഒക്കെയാണ് ആയുർ ജീവനത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നും ഞാനൊരു ഹെയർ കെയർ സെഗ്മെൻറ്റാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. ഏറ്റവും പ്രധാനം നമ്മുടെ ന്യൂട്രീഷനാണ് ഹെയറിനെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ നല്ല ഹെൽത്തി ഫുഡ് കഴിക്കുമ്പോൾ ഹെയർ നാച്ചുറലി നന്നായിരിക്കും. പിന്നൊന്ന്, നമ്മൾ ഈ ഷാംപൂ ചെയ്ത് കളയുന്നത് ഇപ്പോഴത്തെ ഒരു വലിയ പ്രശ്നമാണ് ഹെയറിൻ്റെ ഹെൽത്തിന്. Because ഹെയറിൻ്റെ സ്കാൽപ്പിലുള്ള നാച്ചുറൽ ഓയിൽ, അതാണ് മുടിയുടെ ഭംഗി എന്ന് പറയുന്നത്. അതുപോലെ സ്കാൽപ്പിലുള്ള ന്യൂട്രിയൻസ്, അതും ഹെയറിന് ഹെയറിനും ഹെയർ ഗ്രോത്തിനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ കെമിക്കലുള്ള ഷാംപൂ നമ്മൾ ഇട്ട് കഴിയുമ്പോൾ ഈ സ്കാൽപ്പിലുള്ള ഈ ന്യൂട്രിയൻസ് കംപ്ലീറ്റ് പോവുകയാണ്, അതിൽ അവിടുത്തെ ഓയിൽ കണ്ടൻറ്റും പോവുകയാണ്. അതാണ് ഈ ഹെയർ ലോസിൻ്റെ ഒരു മേജർ റീസൺ. നമ്മുടെ വീട്ടിലുണ്ടാക്കാൻ പറ്റണ, യൂസ് ചെയ്യാൻ പറ്റണ ഒരു ഷാംപൂ ആണ് ഞാൻ പറയാൻ പോണത്. ഇതിൻ്റെ കണ്ടൻസ് എന്ന് പറയണത് ഒളിവ് ഓയിലും മുട്ടയുമാണ്. പ്ലെയിനായിട്ട് പറയുകയാണെങ്കിൽ ഇതിൻ്റെ പല വേരിയേഷൻസ് നമുക്ക് ട്രൈ ചെയ്യാം. ആദ്യം ഞാൻ പറയാം, ഒരു ഒന്നോ രണ്ടോ മുട്ട എടുക്കുക, കുറച്ച് ഒളിവ് ഓയിൽ എടുക്കുക, അത് രണ്ടും കൂടിയിട്ട് മിക്സ് ചെയ്യുക. മുട്ട ഇങ്ങനെ പൊട്ടിച്ച് മുട്ട ഒഴിക്കുക. ഇത് ഒളിവ് ഓയിൽ, ഇതൊരു മൂന്ന് സ്പൂണുണ്ട്, മൂന്നോ രണ്ടോ എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. തേച്ചിട്ട് ഇച്ചിരി ലെമണും ഒഴിക്കുക. ഇതൊരു നല്ല, നമ്മുടെ സ്കാൽപ്പ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ന്യൂട്രീഷണൽ ലോസ് ഒന്നും സംഭവിക്കില്ല. Egg, olive oil, lemon juice. വെറും മുട്ടയും ഒളിവ് ഓയിലും മാത്രമായാലും കുഴപ്പമില്ല. എന്തായാലും ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് അത് സ്കാൽപ്പിൽ റീറ്റെയിൻ ചെയ്തിട്ടേ നമ്മൾ ക്ലീൻ ചെയ്ത് കളയാവൂ. തൈരും നാരങ്ങാ നീരും മുട്ടയുടെ മഞ്ഞയും മാത്രമായിട്ട്, വെള്ളമില്ല അതിൽ, മഞ്ഞയായിട്ട് നല്ലോണം അടിച്ചിട്ട് അതും നമുക്ക് ഷാംപൂ ആയിട്ട് യൂസ് ചെയ്യാം. ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഇത് തൈര് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈസിലി അവൈലബിൾ ആണ് തൈര്. ഇത് നാരങ്ങയുടെ നീര്, പിന്നെ മുട്ടയുടെ മഞ്ഞ, അതായത് മഞ്ഞ മാത്രമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ വെള്ളം ഇങ്ങനെ കളഞ്ഞ ശേഷം വെച്ചിരിക്കുകയാണ് ഞാനിത്. ഈ മഞ്ഞയും കൂടിയിട്ട് ഇട്ടിട്ട് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു യൂണിഫോം കൺസിസ്റ്റൻസി കിട്ടും. ഇത് മഞ്ഞയും കൂടി ഉള്ളതുകൊണ്ട് സ്മെല്ലുണ്ടാവും. സോ ഇത് കഴിഞ്ഞിട്ട് ചെമ്പരത്തി താളിയോ ഇച്ചിരി ചീവയ്ക്കാ പൊടിയോ കടലമാവോ ഒക്കെ ഇട്ടിട്ട് തേച്ച് കളയണത് നല്ലതാണ്. സോ ഇത് തൈരും മുട്ടയുടെ മഞ്ഞയും നാരങ്ങാ നീരും ചേർത്തിട്ടുള്ള ഹോം മെയ്ഡ് ഷാംപൂ എന്ന് പറയാം. ഇത് യൂസ് ചെയ്ത് നോക്കൂ. ഇതൊക്കെ നല്ല റിലീവിങ് ആയിരിക്കും നമുക്ക് സ്ട്രെസ്സിനും നമ്മുടെ റിലാക്സേഷൻ പ്രോസസ്സിനുമൊക്കെ നമ്മൾ നാച്ചുറൽ പ്രോഡക്ട്സ് ഉപയോഗിക്കുമ്പോൾ ഒരു ഡിഫറൻസ് ഡെഫിനറ്റ്ലി ഉണ്ടാവും. Try it out. ഇനി ഞാൻ പറയാൻ പോണത് ഷാംപൂ എന്ന് മാത്രമല്ല, ഹെയറിൻ്റെ ഹെൽത്തിന്, മുടിയുടെ വേരിൻ്റെ വരെ ആരോഗ്യത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു മിക്സ്ചറാണ് ഇനി ഞാൻ ഉണ്ടാക്കാൻ പോണത്. ഇതും റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന ഹെയറിന് വളരെ നല്ലതാണ്. ഇതിന് ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് വാഴപ്പഴം, മുട്ട, പാല്, തേന് ഇതാണ്. ഇത് തേച്ചിട്ട് ഒരു മൈൽഡ് ഷാംപൂ അല്ലെങ്കിൽ ചെമ്പരത്തി താളിയോ ചീവയ്ക്കാപ്പൊടിയോ ഒക്കെ തേച്ച് കളയാവുന്നതാണ്. വാഴപ്പഴം, ഇത് ഒരു വാഴപ്പഴം ചതച്ചതാണ്. അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചത്, എഗ്ഗും എഗ്ഗിൻ്റെ വൈറ്റും ഉണ്ട് യെല്ലോയും ഉണ്ട്. പൊട്ടിച്ചതും മുട്ട നല്ലോണം ഇത് നല്ലോണം അടുക്കി അതിലേക്ക് മിക്സ് ചെയ്യാൻ നമുക്ക് തലയിൽ തേക്കാനുള്ളത് കാരണം ഇതിലേക്ക് ലേശം പാലൊഴിച്ചു. പാലും ഒരല്പം തേനും സ്കാൽപ്പിൽ നല്ലോണം തേച്ച് ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ വെച്ചിട്ട്, ഇത് ഇച്ചിരി നേരം കൂടുതൽ വെക്കുന്നത് നല്ലതാണ്. വെച്ചിട്ട് നമുക്ക് ഹെയർ മാസ്ക് വല്ലതും ഇട്ടാൽ മതി. എന്നിട്ട് കഴുകി കളയുക.